പ്രേംനസീർ സ്കൂളിലെ കുറച്ച് വൈബ് ഒപ്പന ടീമാണ് നമുക്കുള്ളത്. നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. എന്നിട്ട് എന്തൊക്കെയാണ് അവരുടെ ഒപ്പന വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. എങ്ങനെയായിരുന്നു ഈ സ്റ്റേറ്റിലേക്ക് എത്തിയത്? ഭയങ്കര കടുത്ത മത്സരമായിരുന്നല്ലോ ജില്ലയിൽ.
എന്നെ
പാട്ട് പാട്ടാൻ മാത്രമേ അറിയുള്ളൂ. നമ്മൾ മണവാട്ടിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. മണവാട്ടിന്റെ പേരെന്തായിരുന്നു?
ആലിയ.
ആര്യ. എങ്ങനെയാ ഈ അണിഞ്ഞൊരുങ്ങാൻ ഒരുപാട് സമയമെടുത്തോ?
ഇല്ല, ലാസ്റ്റാണ് ഒരുങ്ങിയ. കുഴപ്പമില്ല, ശീലമായതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ സ്ഥിരം മണവാട്ടിയാണ്.
ആറാമത്തത്.
ആറാമത്തെയാണ്. സ്റ്റേറ്റിലേക്ക്
ഫസ്റ്റ് ടൈം. ജില്ല വരെ കഴിഞ്ഞ പോയി, ഇപ്പോൾ ഫസ്റ്റ് ടൈം സ്റ്റേറ്റ്.
എങ്ങനെയായിരുന്നു ഇതിന്റെ പരിശീലനമൊക്കെ? കാരണം
ഒരു 7-8 മാസം കൊണ്ട് ഉള്ള നല്ല ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ പഠിച്ച് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് വരുന്നത്. എനിക്കല്ല, ഇവർക്ക്.
മണവാട്ടിക്ക് വലിയ ജോലിയില്ലെന്നാണ് പറഞ്ഞത്.
വലിയ ജോലിയില്ല എന്നല്ല, ഉണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം. ഒരു 10 പേരടങ്ങുന്ന ഒരു യൂണിറ്റിയാണിത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരാളെ ഭാഗത്തുനിന്ന് പോലും ഒന്നും ഉണ്ടാവരുത്. സിംഗിളായിട്ടാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചങ്ങ് പോകാൻ പറ്റും. ഇത് ഒരാളെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വന്നാൽ പ്രശ്നമാണല്ലോ. അതുകൊണ്ട് എല്ലാവരും ആ ഒരു ഇതാണ്, കഷ്ടപ്പെട്ട് തന്നെ വന്ന്.
ഈ സ്കൂളിൽ പല ക്ലാസ്സിലുള്ള ആൾക്കാരാണ്.
+1ഉം +2 ആണ് ഞങ്ങൾ, ജൂനിയേഴ്സും സീനിയേഴ്സ്.
അപ്പം ഈ പ്രാക്ടീസൊക്കെ എങ്ങനെയായിരുന്നു? കാരണം പല സമയത്തും പല ക്ലാസ്സുകളൊക്കെ ഉണ്ടാവില്ലേ?
പാടൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ +2കാർക്ക് ലാബുണ്ട്. അങ്ങനെ എല്ലാം ഒരു അറേഞ്ച്മെൻ്റ് എല്ലാം ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് നമ്മൾ എല്ലാവരും എത്തിയത്. നമ്മൾ അവസാനത്തെ ഒരു ഇമോഷണലും ആണ് നമ്മൾ. കാര്യം നമുക്കിനി ഒരു ഇതുപോലുള്ള ഒരു ഇതില്ല. നമ്മുടെ അവസാന സ്റ്റേജാണ് കലോത്സവം, സ്കൂൾ കലോത്സവത്തിൻ്റെ. അപ്പം ആ ഒരു വിഷമമുണ്ട്.
ഇതിനു മുമ്പ് ആരെങ്കിലും വന്നുണ്ടോ ഈ കൂടുതൽ?
നമ്മൾ 4 പേര് കഴിഞ്ഞ വർഷം.
നേരത്തെ കഴിഞ്ഞ വർഷം വന്നായിരുന്നു. ജില്ല വരെ വന്നിട്ട് നമ്മൾ പ്രൈസൊന്നും ഇല്ലാതെ പോയി. പക്ഷേ ഇപ്രാവശ്യം നമ്മളാ ഷാനവാസ് സാറും ഹാരിസ് സാറിൻ്റെയും അത്രയും നല്ല ഒരു കൊറിയോഗ്രാഫി നമ്മൾ അത്രയും രീതിയിൽ ചെയ്തുകൊണ്ട് നമുക്ക് നല്ലോണം ചെയ്യാൻ പറ്റി. അതുപോലെ ഒപ്പന എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്നത് ഈ വർഷമാണ്. അപ്പം ഇത്രയും ഒരുപാട് ക്ലാസ് മിസ് ചെയ്ത് ഒരുപാട് പേര് എന്താ പറയുക, നമ്മുടെ മാനസികമായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടല്ലോ. കാരണം പഠിത്തത്തിൽ മാർക്ക് കുറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് കിട്ടുമ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയണം.
ആ പറച്ചിലുണ്ട് ഇതിൻ്റെ ഒരു വൈബും ഒരു സന്തോഷമൊക്കെ.
കാരണം ജില്ല നമ്മൾ സബ് ജില്ല പല അറിയാലോ, എല്ലായിടത്തും കള്ളക്കളികൾ പലതും നടന്നിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പം സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിലോട്ട് സെലക്ഷൻ കിട്ടിയപ്പം സത്യം പറഞ്ഞാൽ എന്താ പറയാ, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, അത്രയും സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ ആ ഒരു അനുഗ്രഹം, കഷ്ടപ്പെട്ടതിന് കിട്ടിയ ഫലം എല്ലാം നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ ഇത്രയും ഈ ഒരു സ്റ്റേജ് എത്തുന്നത് വരെയും നമ്മളെ ഗ്രൂപ്പിൻ്റെ ആ ഒരു കോർഡിനേഷനും പരസ്പര സ്നേഹവും ഇതുവരെ വിട്ടു പോവാതെ ഇതുവരെ നിൽക്കുന്നുണ്ട്. ഇനിയും അത് അങ്ങോട്ട് അങ്ങനെ തന്നെ ഉണ്ടാവും.
അപ്പം ഒരു കലോത്സവം കൊണ്ട് അവസാനിക്കുന്നതല്ല ഇവരോട് സ്നേഹബന്ധം എന്നാണ് പറഞ്ഞു വരിക്കുന്നത്. എല്ലാ സമയത്തും ഉണ്ടാവുന്നു.
അത് അവർ കഴിച്ചിട്ട് ഇത്തവണ കപ്പ് ആര് കൊണ്ടു?
നമ്മൾ തന്നെ നമ്മളെ സ്ഥലത്തല്ലേ, പിന്നെ വേറെ ആർക്കും നമ്മൾ കൊടുത്തു വിടേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ നമ്മുടെ സ്കൂളിലെ കലോത്സവ കൺവീനറായിട്ടുള്ള ഷമീർ സാർ, ഹയർ സെക്കൻഡറി വിഭാഗം ഷമീർ സാറും, അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗം നമ്മുടെ രശ്മി ടീച്ചർ. നമ്മൾ ഹയർ സെക്കൻഡറി വിഭാഗം ആയിട്ട് പോലും നമ്മൾ അതിലേറെ സപ്പോർട്ട് ചെയ്ത ആളാണ് രശ്മി ടീച്ചർ. ഹൈസ്കൂൾ കോർഡിനേറ്ററാണ്. അപ്പം ഇന്നും കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടാന്ന് അറിഞ്ഞൂടാ, ഇവിടെ ഉണ്ടാന്തോ, ഇവിടെ ഉണ്ടായിരുന്നു. ഇത്രയും നേരം സ്റ്റേജിൽ കയറുന്ന ആ മുന്നിൽ നിന്ന് അവരാ പ്രാർത്ഥനയോടെ നമ്മൾ തൊഴുത് നിൽക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ വേറൊന്നും നമുക്ക് വേണ്ട, ആ ഒരു പ്രാർത്ഥനയോടെ നിൽക്കുന്ന ആ ഒരു ഇത് മതി. പിന്നെ നമ്മുടെ PTA president നമ്മുടെ സബീന മാമി, ഇങ്ങോട്ട് വാ വാ, കാരണം മാമി വരണം. കാരണം സ്വന്തം വീട് പോലെ നമ്മളെ സത്യം പറഞ്ഞാണ്ടല്ലോ നമ്മുടെ നമുക്ക് വേറെ സ്ഥലമൊന്നും കിട്ടാറില്ല. സ്കൂളിലൊരു ലൈബ്രറി ഹാളുണ്ട്, അവിടെ നമ്മൾ തട്ടിക്കൂട്ടിയുള്ള പ്രാക്ടീസിനിടയിൽ നമുക്ക് സ്ഥലം കണ്ടുപിടിച്ച് സ്വന്തം വീട്, സത്യം പറഞ്ഞാൽ നമ്മളെ വീട് തന്നെ. സബീന മാമി ആ വീട് നമുക്ക് വേണ്ടി അങ്ങ് തന്നേക്കാണ്. അതുപോലെ ഫുഡ്, ആഹാരം, എന്തുമാത്രം ബിരിയാണി ഉണ്ടാക്കി അറിഞ്ഞൂടാ. അത്രയും കഷ്ടപ്പെട്ടും അതുപോലെ തന്നെ അത്രയും സപ്പോർട്ടോടെ കിട്ടിയിട്ടുണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ സ്റ്റേറ്റിൽ ഈ ലെവലിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഏതൊരു ടീമിന്റെയും ഇതെന്ന് വെച്ചാൽ നമ്മുടെ കോർഡിനേഷൻ മാത്രമല്ല, ഒരു സപ്പോർട്ടും കൂടെ വേണം. അത് തെളിയിക്കാൻ പറ്റിയത് നമുക്ക് ഈ വർഷമാണ്. കാരണം കഴിഞ്ഞ വർഷം ഇപ്പോഴും പല ഭാഗത്തു നിന്നും നമുക്ക് സപ്പോർട്ട് പോരാ. എന്ന് വെച്ചാൽ എന്താ പറയാ, നിങ്ങൾ ചെയ്താൽ കിട്ടുമോ അല്ലെങ്കിൽ കിട്ടില്ലേ എന്നോ അങ്ങനെ തളർത്തുന്ന രീതിയിൽ പലതും കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു സപ്പോർട്ടും ഇല്ലാതെ പലരും ഇങ്ങനെ നിന്നിട്ടുമുണ്ട്. അപ്പൊ ആ സമയത്ത് ഒന്നോ രണ്ടോ പേരായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴും ആ ഒരു സ്റ്റേജിൽ കയറാനായിട്ട് നമ്മളെ എന്താ പറയാ, നല്ലൊരു വാക്ക് പറയുന്നതുമാണ് നമ്മുടെ ഏത് കലാരൂപം, ഒപ്പനയെന്നല്ല ഏതൊരു കലയുടെയും ഇതെന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിലൊരു വാക്ക്, നല്ലൊരു വാക്ക് മതി. അല്ലാതെ പറ്റൂല അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ തളർത്താൻ ശ്രമിക്കരുത്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തത് സബീന മാമി. അത് പേര് മാത്രമല്ല, നമ്മുടെ എല്ലാം ആണ്, അമ്മയാണ്.
കഴിഞ്ഞ വർഷം മുതൽ ഞാനങ്ങ് ഇറങ്ങി അതായത് കലോത്സവത്തിന് വേണ്ടി ഒരു ടീമിനെ ഇറക്കി ആറ്റിങ്ങൽ സബ് ജില്ലയിൽ. അതായത് ഒരു ഗവൺമെൻറ് സ്കൂൾ ആദ്യമായിട്ടാണ് ഓവറോൾ വാങ്ങുന്നത്. അതും വലിയ പോയിന്റ് ഡിഫറൻസിൽ തന്നെ 40ഓളം പോയിന്റ്, 41ഓളം പോയിന്റ് വ്യത്യാസത്തിൽ ഒന്നാം സ്ഥാനം ഓവറോളുമായിട്ട് വന്ന ഒരു വലിയൊരു അനുഭവം. പിന്നെ അതിനെല്ലാം മക്കൾ പറഞ്ഞ കണക്ക് കൺവീനർമാരായ ഒരു ഷമീർ സാറും രശ്മി ടീച്ചറും അവരുടെ ഒറ്റയാൾ പോരാട്ടം പോലെ അവർ നിൽക്കുമ്പം അവർക്ക് പൂർണ്ണ സപ്പോർട്ടോടു കൂടി ഞാൻ തന്നെ കൂടെ നിന്നു. പിന്നെ PTA-യുടെ ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നു. ബാക്കി എൻ്റെ കൂടെ ഉള്ളവരുടെ, പിന്നെ ഈ മക്കളുടെ എല്ലാം രക്ഷകർത്താക്കളെന്ന് പറഞ്ഞാൽ എന്ത് കാര്യം അവരെ വിളിച്ച് പറഞ്ഞാലും ഒന്നിനും ഞങ്ങളില്ല, എല്ലാം സപ്പോർട്ടാണ്. ഈ രക്ഷകർത്താക്കളുള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും ചെയ്തത്.
എന്തായാലും വീറും വാശിയും നിറഞ്ഞൊരു പോരാട്ടം തന്നെയായിരിക്കും സ്റ്റേജിലും നടക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ മൊഞ്ചത്തികൾക്കൊപ്പം ക്യാമറമാൻ പത്മകുമാറിനുമൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.